Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ മകനാണ് ആദ്യം എന്നുള്ള കാര്യം നമ്മുടെ അമ്മ വിമലാൻറ്റി പറയുക. അപ്പോഴേക്കും ആൻറ്റി ആൻറ്റി എന്നാണല്ലോ ആദ്യം എന്നിട്ട് അവളെ വിളിക്കുന്നതെന്ന് രേവതി ചോദിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ വിളിക്കാനാ ഇവനെ അവൾ പഠിപ്പിച്ചത്, ഇങ്ങനെയാ വളർത്തിയത് എന്നൊക്കെ വിമലാൻറ്റി പറയും. എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് ശ്രുതി ആ സൈഡിൽ പോയി നിൽക്കുക. അപ്പം എന്തിനാ സ്വന്തം മോനെ കൊണ്ട് ഇങ്ങനെ വിളിപ്പിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താ? ഇവൻ സ്വന്തം അമ്മയെ അമ്മ എന്ന് വിളിച്ച് എന്താ കുഴപ്പം ചോദിക്കുമ്പം എല്ലാം ഞാൻ കാരണമാണെന്ന് ആ വിമലാൻറ്റി പറയുക കേട്ടോ. അപ്പോൾ എന്നെ ഒന്ന് നോക്കിക്കോ, വലിയൊരു കടവും ബാക്കി വെച്ചിട്ടാണ് എൻ്റെ ഭർത്താവ് മരിച്ചതെന്നും അപ്പോൾ എൻ്റെ മോൾക്ക് പത്തൊമ്പത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്നും പ്രായമായ ഒരാളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചെന്നും അതിനുശേഷം ആദ്യം ജനിച്ചെന്നും പിന്നെ അയാൾ മരിച്ചെന്നും തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെറുപ്പത്തിലെ അവൾ വിധവയായി എന്നൊക്കെ ഇങ്ങനെ പറയുക. കല്യാണിയുടെ ജീവിതം തുലച്ചത് ഞാനാണെന്നാണ് അവൾ പറയുന്നതെന്നും ഒരു കണക്കിനത് ശരിയാണെന്നും വിമലാൻറ്റി പറയുക. അതിൻ്റെ ദേഷ്യമാണ് അവൾക്ക് എന്നോട്, അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് വരുന്നില്ല വരികയില്ല എന്ന കാര്യവും പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ശ്രുതി അന്തം വിട്ട് നിൽക്കുക. ഒരു നല്ല ജീവിതം വേണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി അവൾ അവളുടേതായ വഴിയിലൂടെ നടന്നു, ഞാൻ ഒന്നിലും ഇടപെട്ടില്ല എന്നും അതിനിടയിൽ അവൾ ദുബായിലേക്ക് പോവുക ചെയ്തത്. അവിടെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവൾ നന്നായിട്ട് ജീവിക്കുകയാണെന്ന് പറയുമ്പം അല്ല ആദിമോൻ ഇതൊക്കെ അവനിതൊന്നും അറിയില്ലായിരുന്നു എന്ന കാര്യം വിമലാൻറ്റി പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് ആദ്യം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഞങ്ങൾ അവനോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നും ഇപ്പോഴാ ഇവൻ പോലും ഇതൊക്കെ അറിയുന്നതെന്നും വിമലാൻറ്റി പറയുക കേട്ടോ. രേവതിക്കും സച്ചിക്കും ഭയങ്കര സങ്കടമായി ഇത് കേട്ട് കഴിഞ്ഞപ്പം. ആൻറ്റി, ആൻറ്റിയുടെ മോളോട് അങ്ങനെ ചെയ്യരുതായിരുന്നു, പ്രായം ചെന്ന ഒരാളെ നിർബന്ധിച്ച് കെട്ടിക്കരുതായിരുന്നു, അവളിപ്പോൾ ചെറുപ്പത്തിലെ വിധവയായി പോയില്ലേ എന്ന് ചോദിക്കുക. എത്രമാത്രം ആ കുട്ടി വിഷമിച്ചിട്ടുണ്ടാകുമെന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ അവളുടെ പ്രായശ്ചിത്തം എന്നത് പോലെയാ അവളുടെ മകനെ ഞാൻ വളർത്തുന്നതെന്നുള്ള കാര്യം വിമലാൻറ്റി ഇങ്ങനെ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം കുഞ്ഞിനെ വളർത്തേണ്ടത് അവൻ്റെ അമ്മ തന്നെയല്ലേ എന്ന് ചോദിച്ചു കേട്ടോ രേവ സച്ചി. കുഞ്ഞിനെ നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവൾ അവളുടെ പാട്ടിന് പോയത് ശരിയാണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അല്ല അവൾക്ക് ഇങ്ങനൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ഇവിടെ മറ്റാർക്കും അറിയില്ലേ എന്ന് ചോദിച്ചു രേവതി. അപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ആദ്യം ഇവിടെ ആയിരുന്നില്ല താമസം, പിന്നീട് ഇവിടേക്ക് വന്നതാണെന്ന് വിമലാൻറ്റി പറഞ്ഞു കേട്ടോ. എല്ലാവർക്കും ഇവളിൻ്റെ ആൻറ്റിയാ, ആരും അറിയാതിരിക്കാനാ ഇവനെ അങ്ങനെ വിളിക്കാൻ പഠിപ്പിച്ചതെന്നുള്ള കാര്യമൊക്കെ വിമലാൻറ്റി ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ട് ശ്രുതി തകർന്ന് നിൽക്കുക. എന്നാൽ ഈ അടുത്ത കാലത്ത് ആൻറ്റിയല്ല അവൻ്റെ അമ്മയാണെന്നുള്ളത് അവൻ അറിഞ്ഞു എന്ന് വിമലാൻറ്റി പറയുമ്പോൾ എന്നിട്ടും ഇവൻ അവളെ ആൻറ്റി എന്നാണ് വിളിക്കുന്നതെന്ന് ചോദിച്ചു. ഓ അമ്മ എന്ന് വിളിക്കേണ്ടെന്ന് അവൾ പറഞ്ഞു കാണുമല്ലേ ഏ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ നമ്മുടെ സച്ചി അന്നേരം. ദേ എന്തിനാ അവൾ അങ്ങനെ പറഞ്ഞേ, ശ്ശേ അവൾക്ക് എന്തൊരു മനസ്സാ എന്നൊക്കെ ഇങ്ങനെ രേവതി ചോദിക്കുന്നു. ഇതും ശ്രുതി കേൾക്കുക. അയ്യോ എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിൽക്കുന്നത്. അവൾക്കൊരു മകനുണ്ടെന്ന് മറ്റുള്ളവർ അറിഞ്ഞാൽ അവൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ കഴിയില്ലായിരിക്കും, അതുകൊണ്ടാ മകനുണ്ടെന്നുള്ള കാര്യം അവൾ മറച്ചു വയ്ക്കുന്നതല്ലേ എന്നൊക്കെ രേവതി ഇങ്ങനെ ഇവരോട് പറ ചോദിക്കുകയും ചെയ്തു.
അപ്പോൾ ആദിയുടെ നിപ്പൊക്കെ കണ്ടപ്പോൾ സഹിക്കുന്നില്ല ഇവർക്ക്. അപ്പോൾ നിങ്ങളുടെ മകൾ ചെറിയ പ്രായത്തിൽ തന്നെ വിധവയായി ഒരുപാട് അനുഭവിച്ചിട്ടൊക്കെയുണ്ട്, ശരി തന്നെ. പക്ഷെ ഒന്നും അറിയാത്ത ഈ കുഞ്ഞ് ഇവനെന്ത് പഴച്ചു എന്നും സച്ചി ചോദിക്കും. എന്ത് തെറ്റ് ഇവൻ ചെയ്തതെന്നൊക്കെ ചോദിക്കും കേട്ടോ. വലിയവർ ചെയ്ത തെറ്റിന് ഈ കുഞ്ഞല്ലേ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും സച്ചി ഇങ്ങനെ ചോദിക്കുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ ശ്രുതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മയുണ്ടായിട്ടും അമ്മയുടെ സ്നേഹം അതവന് കിട്ടുന്നില്ല. അപ്പോൾ കിണറിൻ്റെ നടുവിൽ ദാഹിച്ച് വലഞ്ഞു നിൽക്കുന്നത് പോലെ ചുറ്റും വെള്ളമുണ്ട്, പക്ഷെ ഒരു തുള്ളി പോലും കുടിക്കാൻ കഴിയില്ലാത്തൊരവസ്ഥ. പാവം ഇവൻ്റെ ജീവിതം ഇപ്പം ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇതിനെ നോക്കി ഇങ്ങനെ ഓരോന്ന് പറയണം. അപ്പൊ അവളുടെ കുഞ്ഞിനെ അവളല്ലേ നോക്കേണ്ടത്? ഏ പെറ്റ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് അവൾ ആഗ്രഹിച്ച് ജീവിതം തേടി പോയേക്കുന്നു, എന്തൊരു പെണ്ണാ അവള് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി വിമലാൻറ്റിയോട് ദേഷ്യപ്പെടുക. അപ്പോൾ ശ്രുതി ഇതൊക്കെ കേട്ടിങ്ങനെ അന്തം വിട്ടങ്ങനെ നിൽക്കാം. ആൻറ്റി, ആൻറ്റിയുടെ മോൾ അനുഭവിച്ചത് എത്രയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും, പക്ഷെ ഇതൊട്ടും ശരിയില്ല, ശരിയായില്ല. തൻ്റെ ജീവിത സുഖത്തിന് വേണ്ടി സ്വന്തം മകനെ മാറ്റി നിർത്തുക, എന്തൊരു സ്വാർത്ഥതയാ അത്. അവളെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിമലാൻറ്റിയോട് രേവതിയും ചോദ്യങ്ങൾ ഓരോന്നായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കാം. എനിക്ക് അവളോട് രണ്ട് വർത്തമാനം പറയണം ആൻറ്റി, ആൻറ്റി ഒന്ന് അവളെ വിളിച്ച് എനിക്ക് ഫോൺ തരാൻ പറയുമ്പം വേണ്ട മോനെ, ഇപ്പം അവളുടെ മനസ്സ് ചെറുതായിട്ട് മാറുന്നുണ്ട്, ഒരു ദിവസം ഇവനെ കൂട്ടിക്കൊണ്ട് പോകും, ഇവനെ അവൾ വളർത്തും, ഏ എനിക്ക് ആ ഒരു വിശ്വാസം ഉണ്ട് മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആൻറ്റി ഇവരോട് പറയണു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ നോക്കുക, ഒരു കാര്യം, ഏ ഈ കാര്യമൊന്നും ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല, നിങ്ങളത് ആരോടും പറയരുത്, നിങ്ങളോട് മാത്രമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ നേരത്തെ അവനോട് പറഞ്ഞില്ലേ എൻ്റെ മക്കളാണ് നിങ്ങളെന്ന്, എൻ്റെ മനസ്സിലും നിങ്ങൾ അങ്ങനെ തന്നെയാണെന്ന കാര്യം വിമലാൻറ്റി പറയുക, എൻ്റെ മക്കൾ ആരോടും പറയരുതെന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോൾ നമുക്ക് കേക്ക് കട്ടിയാന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അതിമോനെ നീ വിഷമിക്കണ്ട കേട്ടോ എന്ന് സച്ചി പറഞ്ഞു. അമ്മയ്ക്ക് പകരാവില്ലെന്നറിയാം, എങ്കിലും മോൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ എന്ന് രേവതി ആദിക്കുട്ടനോട് പറയാം. ബാ എന്നും പറഞ്ഞു എന്നിട്ട് ആദ്യമേ വിളിച്ചുകൊണ്ട് പോണു. അവർ കേക്ക് മുറിക്കാനകത്തേക്ക് ചെന്നപ്പോഴത്തേക്കും ശ്രുതി അവിടെ നിന്നിങ്ങനെ കുറേ കരഞ്ഞു, ചങ്ക് പൊട്ടി കരയുവാണ് രേവതിയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ടും അകത്ത് ചെന്നിട്ടും ആദിക്കുട്ടൻ ഇങ്ങനെ അകത്തേക്ക് തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ആദിക്കുട്ട കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞു സച്ചി. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ കൊച്ചിങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോഴും പുറകോട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുക, കേക്ക് കട്ട് ചെയ്യടാ കേക്ക് കട്ട് ചെയ്യടാ എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് അവർ കേക്ക് കട്ട് ചെയ്യിച്ചു. അപ്പോഴും ആദ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കുക കേട്ടോ. അപ്പം നീ ഇത് എവിടേക്കാണ് മോനെ നോക്കുന്നേ? കേക്ക് അമ്മമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മമ്മയ്ക്ക് ആദ്യം കേക്ക് കൊടുത്തു, പിന്നെ രേവതിക്ക് കേക്ക് കൊടുത്തു, സച്ചിക്ക് കേക്ക് കൊടുത്തു, കൂട്ടുകാർക്ക് കേക്ക് കൊടുത്തു, അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ മോൻ്റെ മുഖത്ത് സന്തോഷമൊന്നുമില്ലല്ലോ, എന്താടാ മോനെ ഇത്ര മൂഡ് ഓഫ് എന്ന് രേവതി ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു.
അമ്മ വരില്ലെന്ന് ഓർത്താണോ നിന്റെ വിഷമം? ഏ മോനെ, നിന്റെ അമ്മ ഒരു ദിവസം വരും, വിഷമിക്കല്ലേ. ദേ ഇന്ന് മോൻ്റെ പിറന്നാളല്ലേ, സന്തോഷത്തോടെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞു രേവതി ആദിയോട്. ആദ്യം ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവനൊന്നും മിണ്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞു സച്ചി. നമ്മൾ വന്നതിന് ശേഷം ഇവൻ ഇതുവരെ ചിരിച്ചു കണ്ടില്ലല്ലോ എന്ന് സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. വിമലാൻറ്റിക്കാണ് പേടിയായിട്ടും പാടില്ല. വിമലാൻറ്റി അകത്തോട്ട് നോക്കുമ്പോൾ ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്നത് കണ്ടു. അപ്പം ദേ നീ ഇപ്പൊ ചിരിക്കുന്നു, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആദ്യം ഇക്കിളി കൂട്ടി. അപ്പൊ ആദ്യം നിന്ന് ചിരിച്ചു. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ആദ്യം ചിരിച്ച് സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ വിമലാൻറ്റിക്കാണെങ്കിൽ ചിരിക്കാനും സന്തോഷിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അവൻ ചിരിച്ചില്ലേ, അവൻ ചിരിച്ച് ചിരിച്ച് ചിരിച്ചെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇനി നമുക്കൊരു സെൽഫി എടുത്താലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സെൽഫിയും എടുത്തു. എന്തായാലും ആദിക്കുട്ടൻ്റെ പിറന്നാൾ അവർ രണ്ടുപേരും കൂടി വന്ന് നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തുകയും ചെയ്തു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മയാണെങ്കിലോ പാത്തും പതുങ്ങിയും പുറത്തോടെ ഇറങ്ങി ഓടി വന്ന് ഫോണിൽ വിളിക്കുക. അപ്പൊ ശ്രുതി അവിടെ അങ്ങ് നോക്കിയിട്ട് കണ്ടില്ല. ശ്രുതി ആണെങ്കിൽ അവിടെ മാറി ഇവിടെ മാറി ബാത്റൂമിലും കയറി പുറത്തെ ബാത്റൂമിലൊക്കെ കയറി ഒളിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അമ്മയുടെ കോള് വന്നപ്പോഴത്തേക്കും ശ്രുതി ഫോൺ അങ്ങോട്ട് നോക്കിയിട്ട് എടുത്തു. ആ എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പം നീ എവിടെയുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ പെരുവഴിയിലാണ് നിൽക്കുന്നതെന്ന് ശ്രുതി പറയാം. നിങ്ങളൊക്കെ ചേർന്ന് എന്നെ പെരുവഴിയിൽ തള്ളിയിട്ടിരിക്കുകയല്ലേ ചോദിക്കുമ്പം എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. ദേ എത്രയും പെട്ടെന്ന് സച്ചിയും രേവതിയും ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കാൻ പറഞ്ഞു. അപ്പം ഞാനെങ്ങനെയാടി അവരോട് പോകാൻ പറയുന്നതെന്ന് ചോദിച്ചു. അന്നേരം എങ്ങനെയെങ്കിലും പറ, അല്ലാണ്ട് പറ്റില്ല, അവരുടെ മുഖത്തടിച്ചതുപോലെ പോകാൻ പറ. ദേ അവരെ പെട്ടെന്ന് പറഞ്ഞയച്ചേക്ക്, അതിനുശേഷം ഞാൻ അങ്ങോട്ട് വരത്തുള്ളൂ. അതും പറഞ്ഞ് ശ്രുതി ഫോണും അങ്ങ് കട്ട് ചെയ്തു. കല്യാണി എന്നും പറഞ്ഞ് ഫോൺ വിളി ഫോണിൽ വിളിച്ചെങ്കിലും കല്യാണി കേൾക്കുവോ? ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നോർത്ത് വിമലാൻറ്റി പതുക്കെ അകത്തേക്ക് ചെല്ലുക. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴത്തേക്കും സച്ചി രേവതിയും ആദിക്കുട്ടൻ്റെ കൂടെ ഇങ്ങനെ വന്നു. അങ്ങനെ കൂടെ വന്നപ്പം ആൻറ്റി അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആൻറ്റിയുടെ ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആൻറ്റി എന്നും പറഞ്ഞിങ്ങനെ ഇവർ വിളിച്ചു. അപ്പോൾ ആൻറ്റി എന്താ കേക്ക് കഴിക്കാത്തെ? അപ്പം എനിക്ക് വേണ്ട, ഞാൻ കഴിക്കാറില്ല, എനിക്ക് ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഷുഗർ മാത്രമല്ലല്ലോ, വേറെയും അസുഖങ്ങളൊക്കെ ഇല്ലേ എന്ന് സച്ചി ഇങ്ങനെ ആൻറ്റിയോട് ചോദിക്കുക. വയ്യാതായി ഒന്ന് കിടക്കാൻ പറ്റുമോ? ഏ കുഞ്ഞിൻ്റെ കാര്യം നോക്കണ്ടേ? ഇതൊക്കെ കൊണ്ടാ ഞാൻ നിങ്ങളുടെ മോളോട് വരാനായിട്ട് പറയാൻ പറഞ്ഞതെന്ന കാര്യമൊക്കെ സച്ചി ഇങ്ങനെ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞില്ലേ അവള് വന്നോളും, നിങ്ങളതോർത്ത് ടെൻഷൻ അടിക്കണ്ട എന്ന് വിമലാൻറ്റി ഇങ്ങനെ എന്നിട്ട് ഇവരോട് പറഞ്ഞു. അന്നേരം സമയത്ത് ആൻറ്റി ഞങ്ങളൊന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു. അയ്യോ അതെന്താ പെട്ടെന്ന് പോകുന്നേ, ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറയുമ്പം വേണ്ട ആൻറ്റി, പോയിട്ട് വേറെ ജോലിയുണ്ടെന്ന് പറഞ്ഞു. ആൻറ്റി ഞങ്ങൾ പോവാ, ആദ്യക്കുട്ടാ നിന്നെ കാണാൻ ഞങ്ങൾ വേറെ ഒരു ദിവസം വരാട്ടോ. അപ്പം ആൻറ്റി ഇടയ്ക്ക് ഇവനെയും കൂട്ടി ഞങ്ങൾ വീട്ടിലേക്കൊന്ന് വന്നം കേട്ടോ എന്ന് പറഞ്ഞു രേവതി. ആ വരാമെന്നും പറഞ്ഞു. അങ്ങനെ ആദിക്ക് ഉമ്മയൊക്കെ കൊടുത്ത് ഇവർ പോവുക. അപ്പം നിങ്ങൾക്ക് ആരും ഇല്ല എന്നുള്ള തോന്നലൊന്നും വേണ്ട കേട്ടോ, നിങ്ങൾക്ക് ഞങ്ങളുണ്ട് കേട്ടോ എന്ന് സച്ചി വിമലാൻറ്റിയോട് പറയുക. അപ്പോൾ ആദ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. അപ്പോൾ അതിപ്പോൾ ഇത്ര എത്ര അകലെയാണെങ്കിലും അടുത്തുള്ളതായിട്ട് തന്നെ കരുതണം കേട്ടോ. എത്ര പ്രശ്നം വന്നാലും ആദ്യം വിളിച്ച് പറയാൻ ആളുണ്ട് എന്ന് തോന്നണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. പിന്നെ അല്പം സ്വാതന്ത്ര്യ കൂടുതൽ ഞങ്ങൾ എടുക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം, അത് മനസ്സിലുള്ള ആ ഒരു സ്ഥാനം കൊണ്ടാ കേട്ടോ എന്ന് സച്ചി ഇങ്ങനെ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. വരട്ടെ ആൻറ്റി എന്ന് പറഞ്ഞു യാത്ര പറഞ്ഞിങ്ങനെ അവരങ്ങ് പോയി. അവർ പോകുന്നത് നോക്കി വിമലാൻറ്റിയും ആദ്യക്കുട്ടനും ഇങ്ങനെ നിൽക്കുന്നു. അവർ രണ്ടുപേരും പോകുന്നത് ശ്രുതിയും അവിടെ ഒളിച്ചു നിന്ന് കണ്ടു.
അവരുടെ വണ്ടി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി അമ്മയുടെ മോൻ്റെ അടുത്തേക്ക് വരിക. രേവതിക്കും സച്ചിക്കും ഭയങ്കര സങ്കടം. അപ്പോൾ രേവതി നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. സച്ചേട്ടൻ എന്താ ആലോചിക്കുന്നത്? അല്ല നീ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ എന്ന് രേവതിയോട് സച്ചി ചോദിക്കുമ്പോൾ ഞാനേ ആദ്യമോനെ പറ്റി ആലോചിക്കായിരുന്നു സച്ചേട്ടാ എന്ന് രേവതി ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാനും അത് രേവതി അത് തന്നെ ആലോചിക്കായിരുന്നു എന്ന് പറയുമ്പം പാവമല്ലേ, അച്ഛൻ ജീവിച്ചിരിപ്പില്ല, അമ്മയാണെങ്കിലോ അടുത്തുമില്ല, അവന് നല്ല വിഷമമുണ്ടല്ലോ എന്ന് പറയുമ്പം പിന്നെ വിഷമമില്ലാതിരിക്കോ, അവൻ്റെ അമ്മയും എൻ്റെ അമ്മയെപ്പോലെ തന്നെയാണെന്നും ചെറുപ്പത്തിലെ എൻ്റെ അമ്മ എന്നെ ഇട്ടെറിഞ്ഞിട്ട് പോയതുപോലെ അവൻ്റെ അമ്മ അവനെയും ഇട്ടെറിഞ്ഞിട്ട് പോയി എന്ന കാര്യം സച്ചി ഇങ്ങനെ രേവതിയോട് പറയാം. കുഞ്ഞുനാളിൽ പെറ്റമ്മ ഇല്ലാത്തതിൻ്റെ സങ്കടം അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുകയുള്ളൂ എന്ന് സച്ചി അന്നേരം രേവതിയോട് പറയാം. എൻ്റെ അച്ഛമ്മ എന്നെ നോക്കിയതുപോലെ ആദ്യയും അവൻ്റെ അമ്മമ്മ നല്ലതുപോലെ നോക്കുന്നുണ്ട് രേവതി, പക്ഷേ എനിക്ക് അച്ഛനുണ്ട്, അവന് അവനതില്ല. അപ്പോൾ വിമലാൻറ്റിക്ക് എന്തെങ്കിലും പറ്റിയാ ആദിയുടെ കാര്യം എന്താകുമെന്ന് ചോദിക്കാം. അപ്പോൾ അവൻ ഒറ്റയ്ക്കാകുമല്ലോ സച്ചേട്ടാ, അവൻ്റെ അമ്മ വരുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയുമ്പോൾ പാവം അതിൻ്റെ ജീവിതം അങ്ങനെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയും രേവതിയും കൂടെ ഇതും പറഞ്ഞിങ്ങനെ വണ്ടി ഓടിച്ചിങ്ങനെ പോരുന്നു. ഈ സമയത്ത് അവർ രണ്ടുപേരും അവിടെ വിഷമിച്ചിരിക്കുക. സച്ചിയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് അപ്പോഴത്തേക്ക് അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഓടി വന്നു, ശ്രുതിയെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും അതേന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിക്കും ഭയങ്കര സ്നേഹം ഒലിപ്പീരും. ഇതൊക്കെ കണ്ട് വിമലാൻ്റെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അയ്യോ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സ്നേഹം മോനോട്. കെട്ടിപ്പിടിച്ച് മോന് കുറേ ഉമ്മയൊക്കെ കൊടുത്തു. എന്നിട്ട് ദേ അമ്മയെ ഓടി വിളിച്ചോണ്ട് പോയി. മോൻ അമ്മയ്ക്ക് കേക്ക് കൊടുക്കുന്നു, അമ്മ മോന് കേക്ക് കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര സ്നേഹം. മോനെ ചെന്ന് മുറിയിലിരിക്കും, ഞാൻ ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞാൽ കൊച്ചിനെ എന്നിട്ട് പറഞ്ഞു വിട്ടു. അമ്മയെ കടിച്ച് കീറണമല്ലോ അതിന് വേണ്ടിയിട്ട്. കല്യാണി അല്ല അവരിങ്ങനെ പെട്ടെന്ന് വരുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് വിമലാൻറ്റി പറയാം. എൻ്റെ ജീവിതം തൊലച്ച് കളയുന്ന നിങ്ങൾ ശബ്ദം എടുത്തിട്ടുണ്ടോന്ന് ശ്രുതി ചോദിക്കുക. എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. എല്ലാ കഥയും അവരോട് പറഞ്ഞില്ലേ നിങ്ങൾ? അല്ല എന്തിനാ അവിടം കൊണ്ട് നിങ്ങൾ നിർത്തിയത്? എൻ്റെ പേരൂടി അവരോട് പോയി പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം മോളെ നിൻ്റെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ, എൻ്റെ നല്ലതിന് വേണ്ടിയാണോ അതൊക്കെ എന്നും ചോദിച്ചുകൊണ്ട് ആ തള്ളയെ കടിച്ച് കീറുക. എന്നെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ച് ഒരിക്കലും എൻ്റെ ജീവിതം സ്പോയിൽ ചെയ്തതാ നിങ്ങൾ. ഇപ്പം ഞാനായിട്ട് എനിക്കൊരു ലൈഫ് കണ്ടെത്തിയിരിക്കുക, അത് നിങ്ങൾക്ക് ഇഷ്ടാവുന്നില്ല അല്ലേ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പം ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക് കല്യാണി, മോളെ വിളിക്ക്, ഞങ്ങൾ സംസാരിക്കാമെന്ന് അവർ പറഞ്ഞിട്ട് പറഞ്ഞു തുടങ്ങിയിട്ട് കുറേയായി. ഇപ്പം ഞാൻ ഈ കഥ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവർ എന്നെ കൊണ്ട് നിർബന്ധിച്ച് ഫോൺ ചെയ്യിക്കുമായിരുന്നു എന്ന കാര്യം വിമലാൻറ്റി പറയുക. അങ്ങനെയെങ്ങാനും ചെയ്താൽ എൻ്റെ മോള് നീയാണെന്ന് അവർ മനസ്സിലാക്കത്തില്ലേന്ന് ചോദിച്ചു. ഇനി അവർ എന്നോട് മകളെ വിളിക്കാൻ പറയുമോ? പറയില്ല. ഇതോടെ ആ വിഷയം തീർന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ കല്യാണി നിന്റെ പേരൊന്നും അതിന് ഞാനവിടെ പറഞ്ഞില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഭയക്കുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് സച്ചിയെക്കുറിച്ച് ശരിക്കും അറിയില്ല, ചെറിയൊരു സംശയം മതി, അവൻ തോർന്ന് തോർന്ന് ചെന്ന് സത്യാവസ്ഥ മുഴുവനും കണ്ടെത്തും. ഇതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്, നീ സത്യം എല്ലാവരോടും പറയുമെന്ന്. അപ്പം നിനക്ക് ഇങ്ങനെ ഭയന്ന് കഴിയേണ്ട ആവശ്യം വരില്ലല്ലോ. എപ്പ പറയണമെന്ന് എനിക്കറിയാം. ഉം ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാം, ഇനി മേലാൽ സച്ചിയും രേവതിയും ഇവിടെ വരാൻ പാടില്ല.
ഇപ്പോ ഞാൻ അവരെ വിളിച്ചു വരുത്തിയത് പോലെയാണല്ലോ നീ എന്നോട് പറയുന്നേ. ഏ എനിക്ക് അവർ വരുന്ന കാര്യം അറിയത്ത് പോലും ഉണ്ടായിരുന്നില്ല കല്യാണി. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് നിങ്ങൾ അവരോട് സംസാരിക്കരുത്, കാണരുത് എന്നൊക്കെ ഞാൻ മുന്നേ തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് നിങ്ങളത് വല്ലതും കേട്ടോ? നിങ്ങളത് വല്ലതും അനുസരിച്ചോ? അവരോട് സംസാരിക്കുന്നത് ആദ്യം നിങ്ങളൊന്ന് നിർത്ത്. ഇനി അവരിവിടെ വരരുത്. അഥവാ ഇനി ഇങ്ങോട്ട് വന്നാൽ അവരെ സ്വീകരിച്ച് ഇവിടെ കയറ്റി ഇരുത്തരുത്. മേലിൽ ഇവിടെ വരാൻ പാടില്ല എന്ന് നിങ്ങൾ അവരോട് പറയണം. മുഖത്തടിക്കുന്നത് പോലെ ദേഷ്യത്തിൽ പറഞ്ഞാൽ പിന്നെ അവരിങ്ങോട്ട് വരില്ല. ഇനി മേലിൽ അവരെ കാണരുത്, സംസാരിക്കരുത്. ഒരു ബന്ധവും അവരായിട്ടുണ്ടാവാൻ പാടില്ല. പറഞ്ഞത് മനസ്സിലായോ? എൻ്റെ ജീവിതം നിങ്ങളായിട്ട് ഇല്ലാണ്ടാക്കല്ലേ അമ്മേ. ഒരിക്കലും ഞാനെല്ലാം സഹിച്ചതാ. ഇനി എനിക്കൊന്നും സഹിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തോളണം, ചെയ്തിരിക്കണം, മാറ്റം ഉണ്ടാകരുത്. പറഞ്ഞത് കേട്ടോ എന്നും ചോദിച്ചോണ്ടിങ്ങനെ അമ്മയോട് ചൂടായി അമ്മയെ കടിച്ചു കീറാനുള്ള ദേഷ്യവും കാണിച്ച് ശ്രുതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ശ്രുതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഈ വിമലാൻറ്റി അവിടെ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുവാ, എന്ത് ചെയ്യും? ഏ ശ്രുതി പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രുതിയുടെ നിബന്ധനകൾ വല്ലതും കേട്ട് വിമലാൻറ്റിക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. ശ്രുതി അമ്മാതിരി ഡയലോഗൊക്കെ ഇറക്കി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതും ഇനി കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.